ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സോയ റോസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഇറച്ചിക്കറിയൊക്കെ മാറി നിൽക്കട്ടോ, അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു സോയ റോസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണാൻ ശ്രദ്ധിക്കട്ടോ, എന്നാലേ എന്തിലും എന്തൊക്കെ ചേർക്കണം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ അതാ സോയ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് സോയ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ ഇവിടെ ഇതാ ഈ വലുപ്പത്തിലുള്ള സോയയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനേക്കാളും വലുതായിട്ടുള്ള അത് വേണമെങ്കിലും എടുക്കാം കേട്ടോ, ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം സോയ നന്നായിട്ടൊന്ന് കുതിർത്തിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതിലേക്ക് ഇതൊന്ന് കുതിർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. നന്നായിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വേഗത്തിൽ കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ട. എല്ലാതും വെള്ളത്തിൽ നന്നായിട്ട് മുങ്ങി കിടക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം അടച്ച് വെക്കണ്ട കേട്ടോ, അന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ടാവുകയെ. അതാ മൂന്ന് മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മൾ സോയ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ വെള്ളം ഊറ്റി കളഞ്ഞാലും നമ്മൾ സോയ നന്നായിട്ട് വെള്ളം കുടിക്കും കേട്ടോ. വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ വെള്ളം കുടിക്കുക. അപ്പോൾ ഞാൻ എന്താ അതുപോലെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, ഇത് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാനിതാ സോയയോടെ നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ സോയ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ സോയ മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്.
നമുക്ക്
ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മാഗ്നേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ. പൊടികൾ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കാതെ തന്നെ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്താൽ മതി കേട്ടോ. നമ്മളെത്ര പിഴിഞ്ഞെടുത്താലും സോയയിൽ പിന്നെയും ലേശം വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് അതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മാത്രം മതിയേ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നമ്മളെ സോയ നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ചോ പത്തോ മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം സോയ ഒന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ കുക്കറിലിട്ടിട്ടാണ് സോയ വേവിച്ചിട്ടെടുക്കണത്. അപ്പോൾ ഞാൻ എന്താ ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സോയ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു മൂന്ന് സവാള ഇതുപോലെ നീളത്തിൽ നിന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് തക്കാളി ഇതുപോലെ നീളത്തിൽ നിന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. നന്നായി പഴുത്തിട്ടുള്ള തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. അപ്പൊ ഞാൻ എന്താ അവിടെ ഇരുപതല്ലി വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാവുക എല്ലാം കൂടി അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അതുപോലെ രണ്ട് വലിയ കഷ്ണം പട്ട കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമ്മളെ കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. കൈ വെച്ച് മിക്സ് ആക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ സ്പൂണോ കയ്യിലെന്തെങ്കിലും ഉപയോഗിച്ച് മിക്സ് ആക്കി കൊടുത്താലും മതി കേട്ടോ. നമ്മളെ കൈ കൊണ്ട് ഇതുപോലെ മിക്സ് ആക്കി എടുക്കുമ്പോൾ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കണേ. അപ്പൊ ഞാൻ എന്താ അവിടെ രണ്ട് വിസിൽ അടിച്ചതിന് ശേഷം തീയൊന്ന് ഓഫ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ഇതിത്തെ പ്രഷർ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. പ്രഷർ പോയതിന് ശേഷമാണ് നമ്മളിത് ചെയ്തെടുക്കണത്. അപ്പൊ ഞാൻ എന്താ ഇതുപോലെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് ഒരു പതിനഞ്ച് അല്ലി ചെറിയുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നമ്മളെ ചെറിയുള്ളിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കിട്ടുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ആ പച്ചമണൊക്കെ ഒന്ന് മാറി കളറൊന്ന് ചേഞ്ച് ആയി കിട്ടുന്ന വരെ. അപ്പോൾ ഇതാ അപ്പോൾ നമ്മളെ ചെറിയുള്ളിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയും എരിവില്ലാത്ത മുളക് പൊടിയും കൂടി മിക്സ് ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പൊടികളെ പച്ചമണക്കൊന്ന് മാറി കിട്ടുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ പൊടികൾ ഇട്ടതിന് ശേഷം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ എന്താ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള സോയാബീൻ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോയ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുന്നുണ്ട്. നമ്മളെ പൊടികളെ സോയയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുന്ന രീതിയിൽ. അപ്പൊ ഇതാ ഞാനിവിടെ സോയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അത് അടച്ച് വെച്ചിട്ടൊന്ന് കുറച്ച് സമയം ഒന്ന് വേവിച്ചിട്ടെടുക്കണ്ടേ. അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് അടി പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ എന്താ ഇതുപോലെ തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇനി. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനെന്താ രണ്ട് പ്രാവശ്യം ഇതുപോലെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് ഇനി. നമുക്ക് ഇനി ഈ സമയം വേണമെങ്കിൽ ഉപ്പിന്റെ അളവൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അതൊന്നും കൂടി ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വെള്ളം ഒന്നും കൂടി ഒന്ന് വറ്റിച്ചിട്ട് എടുക്കണ്ടേ. നമുക്ക് ഇതിൽ നിന്ന് കുറച്ചും കൂടി ഒന്ന് വെള്ളം വറ്റി കിട്ടാണ്ട് കേട്ടോ.
അപ്പൊ ഇതാ വെള്ളം ഞാൻ ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ സോയ ഒക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ പാകത്തിനായിട്ട് നല്ല ഗ്രേവി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത്രയും നായി കിട്ടിയാൽ മതി കേട്ടോ. അതുപോലെ ഒന്ന് വെള്ളം ഒന്ന് വറ്റി കിട്ടിയാൽ മതിയേ. നമുക്കിതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ. വേറെ നല്ല കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു ടീസ്പൂണ് ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മല്ലിയിലയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ കുറച്ച് മല്ലിയില ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മളെ മല്ലിയിലന്റെയും ഗരം മസാലന്റെ ഒക്കെ ഫ്ലേവർ നമ്മളെ കറിക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ അവിടെ രണ്ട് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നമ്മളല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോയാ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആണ് ഇത് കഴിക്കാൻ കേട്ടോ. നമ്മളെ ഇറച്ചിക്കറിയൊക്കെ മാറി നിൽക്കൂട്ടോ, അത്രക്കും ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെയും എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോയാ റോസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ എല്ലാരും സോയ കിട്ടുമ്പോ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റണ ഒരു സോയാ റോസ്റ്റിന്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യാട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.